Hi friends, Chempakapara Natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. മഴയൊക്കെ മാറിയെന്ന് തോന്നുന്നു. വൈകിട്ട് ചിലപ്പോൾ മഴ പെയ്യും. ഇപ്പം അങ്ങനെ മഴയൊന്നുമില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണേ, നല്ല തെളിച്ചമുണ്ട്. ഇന്ന് നമുക്കൊരു കാപ്പിക്കുരു വറുത്ത് കുടിക്കാം. കുറച്ച് കാപ്പിക്കുരു ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് തീയെ വെച്ച് വറുത്ത് അതിന് പാകത്തിന് മൂപ്പിച്ചെടുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളും ഇന്നത്തെ വീഡിയോയിലുണ്ടേ.
വലിയ കാപ്പി ഉണ്ടായിരുന്നു കേട്ടോ. അതേ കുറച്ച് കുരു ഉണ്ടായിരുന്നേ, അത് ഉണങ്ങിയെടുത്തു, കുത്തി അതിൻ്റെ തോടെല്ലാം കളഞ്ഞെടുത്താണേ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മില്ലി കൊടുത്താ കുത്തിയെടുത്തത്. കുറേ ഉണ്ടായിരുന്നു, കുറേ ഇന്നാൾ പൊടിച്ചു. ഇനി ഇത്രയും കൂടെ ഉണ്ടേ. കാപ്പിക്കുരു ഇതൊന്ന് വറുത്ത് പൊടിക്കാന്ന് കരുതി. വറുത്ത് പൊടിച്ചെടുക്കുവാണെങ്കിൽ നല്ല പൊടി കിട്ടുമല്ലോ കാപ്പി കുടിക്കാനായിട്ട്. കടയിൽ നിന്ന് മേടിക്കുന്നത് നല്ല പൊടിയാ, എന്നാലും നമ്മൾ വറുത്ത് പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഇത്രയും കൂടെ ഉള്ളൂ. ഇത് കഴിഞ്ഞാൽ പിന്നെ പിന്നെ മേടിക്കേണ്ടി വരും. അപ്പം ഇത്രയും കുരു നമുക്കൊന്ന് വറുത്ത് പൊടിച്ചെടുക്കാം.
ഇതാണ് ഞങ്ങളുടെ തീ കത്തിക്കുന്ന സ്ഥലം.
അടുക്കള തീ കത്തിക്കുന്നില്ല, എവിടെയാണ് തീ കത്തിക്കുന്നത്? ഇതാണ് അടുപ്പ്. എനിക്ക് എളുപ്പത്തിന് പൊക്കത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കട്ട കെട്ടി. ആകുമ്പോൾ ഇങ്ങനെ നിന്നുകൊണ്ട് തീ കത്തിക്കാമല്ലോ. ഇരുമ്പിന്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടേ. വിറകുണ്ട്, അതുകൊണ്ട് പിന്നെ വിറകുകൊണ്ട് തീ കത്തിക്കാം. ഇരുമ്പിന്റെ ചീനച്ചട്ടി ആകുമ്പോൾ കരിയല്ല, നന്നായിട്ട് തീ കത്തിച്ചെടുക്കാം, വറുത്തെടുക്കാം. നന്നായിട്ട് നന്നായിട്ട് തീ കത്തുന്നുണ്ട്. ഇത്രയും തീ മതിയെന്ന് തോന്നുന്നു.
ചട്ടി ചൂടായി കാപ്പിക്കുരു ഇട്ടു കേട്ടോ. കാപ്പിക്കുരു വറക്കുവാണേ. കുറേ സമയം വേണം ഇത് വറുത്തെടുക്കണമെങ്കിൽ. ഉടനെയൊന്നും തീരുമല്ല കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയാണ് എടുക്കാനായിട്ടേ. ഉടനെയൊന്നും വറുത്ത് തീരുകയല്ല, അടിയെല്ലാം നന്നായിട്ട് ഇളക്കണം. ഇളക്കി ശരിയായില്ലെങ്കിൽ കാപ്പിക്കുരു കരിഞ്ഞു പോവും, എല്ലാം നന്നായിട്ട് പൊള്ളുകയില്ല. അതുകൊണ്ട് ശരിക്കും നന്നായിട്ട് ഇളക്കണം. തീ കെട്ടുപോയോ? തീ നല്ലപോലെ കത്തണം, എന്നാലേ എല്ലാം നന്നായിട്ട് മൂത്ത് വരുള്ളൂ ഒരുപോലെ. അല്ലേ ചട്ടിക്കകത്ത് കിടന്ന് കാപ്പിക്കുരു കല്ലിച്ചു പോവും. പിന്നെ പൊടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണേ. ഇത് പച്ച വിറകാന്ന് തോന്നുന്നു. പച്ച വിറക് വെച്ചാൽ തീ കത്തുകയില്ല. ഉണങ്ങിയ വിറകുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് എടുത്ത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് തീ കത്തിക്കോളും. ഉണങ്ങിയ വിറകുണ്ടേ, അതെല്ലാം കൂടെ വെച്ച് നന്നായിട്ട് തീ കത്തണം. അപ്പം തീ കത്താൻ തുടങ്ങിയിട്ടുണ്ടേ, നന്നായിട്ട് കത്തിക്കോളും. എന്നാലേ കാപ്പിക്കുരു ശരിക്കും വറുത്ത് കിട്ടുള്ളൂ. ഇളക്കി ഇളക്കി മടുക്കും കേട്ടോ. എന്നാലും വേണ്ടിയില്ല, നല്ല കാപ്പി കുടിക്കാമല്ലോ എന്ന് ഓർത്തോണ്ടുള്ള പണിയാണേ.
കാപ്പിക്കുരു വറുത്ത് പൊടിക്കൽ. പണ്ടൊക്കെ വറുത്തിട്ട് ഉരലിനകത്തിട്ട് ഇടിച്ച് പൊടിക്കുമായിരുന്നു. അയ്യോ, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഇപ്പം പിന്നെ മിക്സിക്കകത്തിട്ട് ഇടിച്ച് പൊടിക്കാം, അതുകൊണ്ട് അത്രയും കഷ്ടപ്പാടില്ല. കാപ്പിക്കുരു ഇളക്കിക്കൊണ്ടേ ഇരിക്കുവാണേ. ഇളക്കി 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 അടിയേ ഇളക്കണം, ഒരു കുരു പോലും ഇളകാതിരിക്കല്ലേ. അങ്ങനെ കിടന്നാൽ കുരു കരിഞ്ഞു പോകും.
അങ്ങനെ കാപ്പിക്കുരു വറുക്കലാണ്.
അതുകൊണ്ട് നന്നായിട്ട് ഇളക്കണം.
നല്ല വെയിലും ചൂടുമാണ് കേട്ടോ.
നല്ല വെയിലുമാണ്, നല്ല ചൂടുമാണ് കേട്ടോ.
ചൂടത്ത് നിന്ന് വറുത്ത് വറുത്ത് മടുക്കും.
അപ്പം നല്ല തീയുടെ അടുത്തിരുന്ന് ഇളക്കുന്നതിൻ്റെ കഷ്ടപ്പാടേ ഭയങ്കര കഷ്ടപ്പാടാണ് കേട്ടോ. ആ എന്നാലും വേണ്ടിയില്ല, വറുത്ത് പൊടിച്ചിട്ടുള്ളൂ കാര്യമൊന്ന് തീരുമാനിച്ചു. അങ്ങനെ വെയിലത്ത് നിന്ന് വറുക്കാണേ. അപ്പോൾ അതേ അങ്കിളാണ്ട് മരുന്നടിക്കുകയാണ് കേട്ടോ. ഏലം ഉള്ളത് കൊണ്ട് ഏലത്തിന് മരുന്നടിക്കണം. ഏലത്തിന് എപ്പോഴും എന്തെങ്കിലും പണി കാണുമേ. പിന്നെ മരുന്നടിച്ചുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ കാപ്പിക്കുരു വറുത്തുകൊണ്ടേയിരിക്കുന്നു. വറുത്ത് തീരാറായിട്ടുണ്ട് കേട്ടോ, മൂത്ത് വരുന്നുണ്ടേ. അങ്ങനെ കാപ്പിക്കുരു എല്ലാം വറുത്തെടുത്തു കേട്ടോ. തീയങ്ങ് വാങ്ങി വെച്ചു. വാങ്ങി വെച്ചാലും ഇളക്കിക്കൊണ്ടിരിക്കണം. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഇരുമ്പ് ചട്ടിക്ക് നല്ല ചൂടാണേ. ചൂടടിച്ചിട്ട് പിന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇരുമ്പ് ചട്ടി തണുക്കുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വാങ്ങിയാലും ഇളക്കി തീരുകയില്ല എന്ന് ചുരുക്കം. അങ്ങനെ ഇളക്കി കാപ്പിക്കുരു തണുപ്പിച്ചെടുക്കണം. കാപ്പിക്കുരു തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഒരു മുറത്തിലോട്ട് എടുക്കുവാണേ. ഈ കാപ്പിക്കുരു വറുക്കുമ്പോൾ അതിനകത്ത് തൊണ്ട് കിടക്കുവേ. ആ തൊണ്ട് കിടന്ന് കരിയും. ആ തൊണ്ടോടുകൂടി ഇടിച്ചു പൊടിച്ചാൽ കരിയുടെ ചുവ കാണും. അതുകൊണ്ട് ഈ തൊണ്ടെല്ലാം ഒന്ന് പേറ്റിക്കളയണം. അതിനുവേണ്ടിയാണ് മുറത്തിലേക്ക് എടുത്തത്. മുറത്തിലേക്ക് എടുത്ത് എല്ലാം ഒന്ന് പേറ്റിക്കളയുവാണ്. തൊണ്ടെല്ലാം ഒന്ന് പേറ്റിക്കളഞ്ഞതിന് ശേഷം കുരു തന്നെ എടുത്ത് വേണം പൊടിക്കുവാനായിട്ട്.
തീ ഇതിനകത്തിട്ടാ പൊടിക്കുന്ന കേട്ടോ.
അതിന് വേണ്ടിയിട്ട് കാപ്പിക്കുരു എല്ലാം മുറത്തിലേക്ക് എടുത്ത് പേറ്റി.
ഇത് എല്ലാം മുളകെല്ലാം അരയ്ക്കുന്നതല്ലേ, നമുക്കിതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. ആദ്യമായിട്ട് ഒരു ശകലം പാത്രം കഴുകുന്ന രണ്ട് തുള്ളി ഒഴിച്ചിട്ട് അടച്ചൊന്ന്
ഉണങ്ങിയതാ കൊണ്ട് കുറേശ്ശെ വേണം പൊടിക്കാൻ. കുറച്ചിട്ട് കുറച്ചിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു സ്പൂൺ ഉലുവ പൊടിച്ചെടുക്കാം. ഉലുവ ഉലുവ പൊടിച്ചത് ചേർത്ത് പൊടിച്ചെടുക്കാം. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന ഇനിയിപ്പോൾ വറുക്കണ്ട, ഇത്രയില്ലേ, കുറച്ചുകൂടി ഇട്ടേക്കാം. ഉലുവായും ഇച്ചിരി ജീരകവും അത് കുറച്ച് ഉലുവായും ജീരകവും കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം. ജീരകം കുറച്ചിട്ടാൽ മതിയേ, ഉലുവ കുറച്ച് കൂടുതലിടണം. ഇത് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കാം.
നോക്കാം, പൊടിഞ്ഞോ നോക്കാം. ആയി, നല്ല വശത്തിന് പൊടി. നൈസ്. എന്നാ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി സമയം കൂടി ഒന്ന് പൊടിച്ചേക്കാം. ഇച്ചിരി പൊടിഞ്ഞാൽ മതി. ഇനിയും ഇത് മതിയേ മതിയേ.
ഇത് കാപ്പിക്കുരു എല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉലുവായും ജീരകവും ഇട്ടല്ലേ പൊടിച്ചത്. ആദ്യത്തെ അതിനകത്തല്ലേ ഉലുവായും ജീരകവും ഇട്ടുള്ളൂ. അപ്പോൾ എല്ലാത്തിലോട്ടും കൂടെ ഒന്ന് ആകുന്നതിന് വേണ്ടി നന്നായിട്ട് മിക്സ് ചെയ്യണം പൊടിയെല്ലാം കൂടെ. പിന്നെ അതിന് ചൂടുണ്ട് കേട്ടോ പൊടിച്ചെടുക്കുമ്പോഴേ. ആ ചൂട് പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെച്ചേക്കണം. മൂടി വെച്ചിരുന്നാൽ മതി. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് നല്ല തണുത്തിട്ട് വേണം ടിന്നിനകത്തിട്ട് വെക്കാൻ. ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുവാണെങ്കിൽ കുറേ നാളത്തേനുള്ള കാപ്പിപ്പൊടിയായി കേട്ടോ. ഇനി കാപ്പിപ്പൊടി വാങ്ങിക്കണ്ട, കുറേ നാളത്തേനുള്ള കാപ്പിപ്പൊടി നല്ല കാപ്പി കുടിക്കുകയും ചെയ്യാം. അതുകൊണ്ട് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ടിന്നിനകത്തിട്ട് വെക്കാമെന്ന് കരുതി. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുകയാണേ.
കാപ്പിപ്പൊടിയെല്ലാം നന്നായിട്ട് തണുത്ത് തൊട്ട് നമുക്ക് ടിന്നിനകത്തിട്ട് വെക്കാം. നേരത്തെ കുറച്ച് പൊടിയുണ്ടേ, അതിവിടെ ഇരിക്കട്ടെ. ആദ്യം എടുക്കാം. അപ്പോൾ ഈ കാപ്പിപ്പൊടിയെല്ലാം ടിന്നിലേക്ക് ഇട്ട് വെക്കാം. നന്നായിട്ട് തണുത്തു. കാപ്പിപ്പൊടി ഇടാനായിട്ട് രണ്ട് ടിന്നുണ്ട്. രണ്ട് ടിന്നിലുണ്ട്. ഈ കുറേ നാളത്തേന് കാപ്പിപ്പൊടി ഉണ്ടാക്കണ്ട, നല്ല കാപ്പി കുടിക്കാം, സൂപ്പർ കാപ്പി കുടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അതുപോലെ എൻ്റെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങളും പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.